കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കെ എസ് എസ് പി യു ശാസ്താംകോട്ട block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാബല്യത്തിൽ പെൻഷൻ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുക, ക്ഷമാശ്വാസ കുടിശ്ശിക ഒറ്റത്തവണയായി ലഭ്യമാക്കുക, പ്രാബല്യത്തിൽ അനുവദിക്കേണ്ട ആറ് ഗഡു ക്ഷമാശ്വാസം അടിയന്തരമായി അനുവദിക്കുക, അനുവദിച്ച ക്ഷമാശ്വാസങ്ങളുടെ കുടിശ്ശിക അനുവദിക്കുക, ഒരു മാസത്തെ പെൻഷൻ ഉത്സവബത്തയായി അനുവദിക്കുക, എഴുപത് വയസ്സ് പൂർത്തിയായ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ഇരുപത് വർഷം സർവീസിന് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് മറ്റു പെൻഷൻകാർക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും നൽകുക, N P S, U P S എന്നിവ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാർ പ്രക്ഷോഭത്തിലേക്കും വമ്പിച്ച മാർച്ചും ധർണയും സെക്രട്ടേറിയറ്റിനു മുൻപിലും ബ്ലോക്ക് കേന്ദ്രങ്ങളിലും സംഘടിപ്പിച്ചത്.
എഴുപത് വയസ്സ് പൂർത്തിയായ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക. ആ, അധിക പെൻഷൻ അനുവദിക്കുക. മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക.
ഇതിന്റെ ഭാഗമായി കെ എസ് എസ് പി യു ശാസ്താംകോട്ട block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ മാർച്ചും തുടർന്ന് സബ് ട്രഷറർക്ക് മുന്നിൽ ധർണയും നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശിവശങ്കരപ്പിള്ള ധർണ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ജി ശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു.
മൂന്നര ലക്ഷത്തിലേറെ അംഗങ്ങളുള്ള, പ്രാതിനിധ്യമുള്ള സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. അത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള ആൾക്കാരുണ്ട്. അവരെ അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട്, ജീവവായുവായിട്ട് കണക്കുന്ന കണക്കാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കെ എസ് എസ് പി യു.
സംസ്ഥാന കമ്മിറ്റി അംഗം വി ഗിരിജാദേവി വിശദീകരണം നടത്തി. പി മോഹനൻ, കെ മോഹനൻ, എൻ സരള, വത്സല, ഷാജി, ദേവദാസൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.